ഇന്നത്തെ എസ് എഫ്ഐയുടെ ഈ സമരം എസ് എഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി പ്രിയപ്പെട്ട കേരളത്തിലെ ഗവർണർ ആർ എസ് എസ് കാരനായ അർലേക്കർക്കും ഒപ്പം ആർ എസ് എസിന്റെ പ്രിയ പ്രതിരോധിക്കാൻ ഇന്ന് കേരളത്തിന്റെ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്ന പ്രതിപക്ഷ നേതാവിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും ഞങ്ങൾ ഈ സമർപ്പിക്കുകൊണ്ട് തന്നെയാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഏത് വി ഡി സതീശൻ ദ ഈ ചിത്രം നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ച് ആർ എസ് എസിന്റെ ആശയം എനിക്ക് കൂടി തരൂ എന്ന് അഭ്യർത്ഥിക്കുന്ന

സമരം ചെയ്യുന്ന ഞങ്ങൾ ഞങ്ങളെ നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ഞങ്ങളെ ഗുണ്ടകളെന്നാണ് വിളിക്കുന്നതെങ്കിൽ ആർ ആർ ഞങ്ങൾ ഞങ്ങൾ സമരം പോരാട്ടം നയിക്കുന്നത് ഞങ്ങളുടെ പോരാട്ടം ഈ കേരളത്തിലെ മനോരമമായ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഞങ്ങളെ എന്തൊക്കെ വിളിച്ച് ആക്ഷേപിച്ചാലും ഒരിഞ്ച് ഞങ്ങൾ പുറകോട്ട് പോയില്ല ഞങ്ങൾ ആഗ്രഹിക്കാൻ ഈ കേരളത്തിലെ ഗവർണറായി ചുമലയറ്റ ശേഷം ആദ്യം കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് പോയപ്പോ പറഞ്ഞത് ഞങ്ങളൊരു പോസ്റ്ററാണ് അദ്ദേഹം പരാമർശിച്ചത് അദ്ദേഹം എന്താ പറഞ്ഞത് സവർക്കർ എന്നൊരു മുദ്രാവാക്യം എസ് എഫ് ഐ കാരൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബാനറിൽ എഴുതി വെച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് എന്നാണ് സവർക്കർ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയില്ല എന്നാണ് അപ്പോൾ എസ് എഫ് ഐ പ്രതികരിച്ചു ആരാണ് സവർക്കർ എന്ന് കേരളത്തിലെ മുഴുവൻ അക്ഷരം പഠിക്കുന്നവർക്കും അറിയാം ഇവിടെ ആകെ ഇന്ത്യ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ട് ഞാനേ കിടക്കുന്നില്ല ആ സവർക്കറെ ഞങ്ങൾ ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ വർഗീയവാദി എന്ന് തന്നെ വിളിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞു അങ്ങനെ സവർക്കറെ വർഗീയവാദി എന്ന് വിളിച്ച വിളിച്ചു സതീശന്റെ പേര് ഗുണ്ട് എന്നാണെങ്കിൽ ഞങ്ങൾ ആ പേരിനെ അഭിമാനത്തോടെ സ്വീകരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കാം പിന്നീട് രാജേന്ദ്രാറിലേക്ക് എന്താ ആറസ്വത്തിന്റെ ഏത് ചിഹ്നം വി ഡി സതീശൻ വിളക്ക് കൊൽത്തി പ്രാർത്ഥിക്കുന്ന ഇതേ ചിഹ്നവുമെടുത്ത് കേരളത്തിൽ തെക്കോട് കൊടക്കാൻ തുടങ്ങി അപ്പോ എസ് എഫ് ഐ പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് ഏതെങ്കിലും ഒരു മതവുമായി നിങ്ങളെ ചിഹ്നത്തെ ബന്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ബന്ധിപ്പിക്കാൻ കഴിയുന്നതല്ല ഈ രാജ്യത്തിന്റെ സംസ്കാരം എന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് വി ഡി സവർക്കർ തയ്യാറാക്കിയ ചിഹ്നമാണ് ഈ ചിഹ്നം ഈ രാജ്യത്തിന്റെ മതരപേക്ഷതയ്ക്ക് വിരുദ്ധമായ ചിഹ്നമാണ് അങ്ങനെ ആർ എസ് എസിന്റെ ചിഹ്നത്തെ ഏത് ചിഹ്നത്തെ മനുഷ്യനെ തള്ളിക്കൊല്ലാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ മനുഷ്യനെ വിഭജിക്കാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ ആർ എസ് എസ് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന രാജേന്ദ്ര അർലേക്കർ കേരള സർവകലാശാലയുടെ സെനറ്റ് കാളിലേക്ക് പൊക്കിയെടുത്തുകൊണ്ടുവന്ന ഈ ചിത്രത്തെ വലിച്ചു കീറി ഈ കേരളത്തിലേക്ക് പറത്തിയ എസ് എഫ് ഐ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിങ്ങൾ ഗുണ്ട എന്നാണ് വിളിക്കുന്നതെങ്കിൽ ആ ഗുണ്ട ഈ കേരളത്തിന്റെ മകനേറ്റം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കാൻ കേരളത്തിലെ സർവകലാശാലകളിലെ സെനറ്റുകളിലേക്ക് ഏത് സെനറ്റുകളിലേക്ക് മേവരമായി അർഹതപ്പെട്ടവർ ജയിച്ചു വരുന്ന സെനറ്റുകളിലേക്ക് പിൻവാദിലൂടെ ബാക്ക്ഡോറിലൂടെ ആകാശത്തൂടെ ഓടുകളിച്ച് ആർ എസ് എസ് കാരെ അകത്തുകയറ്റി ഇരുത്താൻ കേരളത്തിലെ ചാൻസലർമാരും വൈസ് ചാൻസലർമാരും ശ്രമിച്ചപ്പോ അതിനെ എതിർത്ത എസ് എഫ് സി പ്രതിപക്ഷ നേതാവിന്റെ ഭാഷയിൽ ഗുണ്ടയാണെങ്കിൽ അതെ അതെല്ലൂ കേ ഗുണ്ടയാണ് എന്ന് പറയാൻ എനിക്കൊരു അപമാനവുമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു കേരളത്തിന്റെ സർവകലാശാലകളെ ഒരു കൈവർ കാരണവശാലും കൈപ്പിഴിയാക്കാൻ കഴിയാത്ത ആർ എസ് എസിന് വൈസ് ചാൻസലർമാരെ ഉപയോഗപ്പെടുത്തി ആ സർവകലാശാലകളിലേക്ക് ഈ കേരളത്തിലെ സർവകലാശാലകളെ പിടിച്ചടക്കാൻ കഴിയുമാറ് ആർ എസ് എസ് കാരെ വിന്യസിച്ചപ്പോ ആ ഓരോ വൈസ് ചാൻസലറേയും ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിലെ സമരങ്ങളിലൂടെ പ്രതിപക്ഷ നേതാവ് ഞങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ ഗുണ്ടയാണെങ്കിൽ ഇനിയും ഈ ആർ എസ് എസ് കാര് നിയമിച്ച വൈസ് ചാൻസലർമാരെ സന്ധിയില്ലാതെ ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഞങ്ങൾ എസ് എഫ് ഐക്കാർ പ്രതിരോധിക്കുക തന്നെ ചെയ്യും കാരണം ഈ കേരളം മതനിരപേക്ഷരുടെ കോട്ടയാണ് ആ മതനിരപേക്ഷയുടെ കോട്ടയിൽ ഏതെങ്കിലും ഒരു കസേരയ്ക്ക് വേണ്ടി ഏത് കസേര എന്നും രാവിലെ സ്വപ്നം പോലെ അദ്ദേഹം ഒരു കസേര സ്വപ്നം കാണുകയാണ് ആര് ഈ ആർ എസ് എസിന്റെ ചിഹ്നത്തിന് മുന്നിൽ വിളക്കിലെത്തിക്കുന്ന മനുഷ്യൻ ആ സ്വപ്നം ഏത് സ്വപ്നം ഒരു കസേര ഏത് കസേര കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേര ആ മുഖ്യമന്ത്രി കസേരക്ക് വേണ്ടി ആർ എസ് എസിന് പാതചേവ ചെയ്യുന്ന പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവെ അങ് ഇന്നലെ മാറി ഇനിയെങ്കിലും മാറരുത് എന്ന് എസ് എഫ് ഐക്കാർക്ക് വേണ്ടി വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ ആർ എസ് എസ് കാരന് വേണ്ടി പാദസേവ ചെയ്താൽ താങ്കൾ ഈ കേരളത്തിൽ ഒന്നും പോകുന്നില്ല എന്നങ്ങ് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് നിങ്ങൾ ഞങ്ങളെ വിമർശിച്ചോ ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കോ ഞങ്ങളെ ഒറ്റപ്പെടുത്തിക്കോ ഞങ്ങളെ ആക്രമിച്ചോ ഞങ്ങളെ അധിക്ഷേപിച്ചോ പക്ഷേ ഞങ്ങൾ ആർ എസ് എസിനെതിരായി നടത്തുന്ന സമരത്തെ ഒറ്റ കൊടുക്കാൻ മതനിരപേക്ഷ കേരളത്തിൽ ദയവ് ചെയ്ത് അങ്ങ് തയ്യാറാവരുത് ഞങ്ങൾ അങ്ങനെ ഉപദേശിക്കാനൊന്നും ആളല്ല പക്ഷേ അങ്ങനെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഉൾപ്പെടെ മൂക്കേറിയിട്ടിരിക്കുകയാണെ തേശു കഴിഞ്ഞ ദിവസം ഇറക്കിയ പോസ്റ്റർ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം ആ പോസ്റ്റർ വേറൊന്നും ആയിരുന്നില്ല ഗവൺമെന്റ് ഗവർണർ പോലാണ് എന്നാൽ ആ ഗവർണർ ഇപ്പുറത്ത് ആർ എസ് എസ് എന്നുകൂടി എഴുതാൻ ഒരു ചങ്കിലാണിച്ചിരുന്നെങ്കിൽ ഈ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുമായിരുന്നു കേരളത്തിലെ ഗവർണർ ഒറ്റുകാരൻ ഈ കേരളത്തിൽ മതരാച്ചിനെ പറ്റി മിണ്ടിപ്പോകരുത് എന്ന് പറയാൻ ഈ പോരാട്ടം ഞങ്ങൾ ഏറ്റെടുക്കും ഈ പോരാട്ടം ഞങ്ങൾ മുന്നിൽ നിന്ന് നയിക്കും പിന്നെ ഈ തിരുവനന്തപുരത്തെ കമ്മീഷണറോട് ഒരു വാക്ക് പറയാതെ ഈ പ്രസംഗം അവസാനിപ്പിച്ചാൽ മോശമായി പോകുമെന്നുള്ളതുകൊണ്ട് അതുകൂടി പറഞ്ഞ് ഞാനങ്ങ് അവസാനിപ്പിച്ചേക്കാം ഞങ്ങളാരും അവളോടൊരു കാര്യമൊന്നുമല്ല വലിയ മസിൽമാന്മാരല്ല ഞങ്ങളാരും ജിമ്മിലൊന്നും ഒന്നും രാവിലെ അധികാരി പോയി മസിലൊന്നും പെരിപ്പിച്ച് നിങ്ങളെപ്പോലെ പോലീസുകാരെ പോലെ ഇവിടെ വിരിഞ്ഞു നടക്കുന്നവരൊന്നുമല്ല പക്ഷേ ഇനി ഏത് ഭരണകൂടത്തിന്റെ മർദ്ദനോപാധി ഞങ്ങളുടെ സമരത്തിന്റെ മുന്നിൽ കൊണ്ടുവച്ചാലും അതിനെ മറികടന്നു പോകാനുള്ള ചങ്കുറപ്പ് പാര വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് ഞങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം ഇനി മുഴുവൻ ശക്തിയും ശക്തിയുമെടുത്ത് ഞങ്ങളെ പ്രതിരോധിക്കാൻ ഗവർണറുടെ വാക്കം കേട്ട് പ്രിയപ്പെട്ട കമ്മീഷണറെ നീ ഈ തിരുവനന്തപുരത്ത് ഇറങ്ങിയാലും ഞങ്ങൾ അതിനെല്ലാം പ്രതിരോധിച്ച് ഈ സമരം മുന്നോട്ട് നയിക്കും ഈ ബാരിക്കേഡ് എന്തിനാ മറിച്ചിട്ടെന്നറിയോ ഇത് വെച്ചാൽ ഞങ്ങൾ ഇവിടെ നിൽക്കും എന്നാണ് അവർ കരുതിയിരുന്നത് ഇത് മറിച്ചിട്ട് ഒന്ന് കാണിച്ചു തന്നു എന്നതേ ഉള്ളൂ രാജ്ഭവനിലേക്ക് പോകാൻ ഇപ്പൊ എസ് എഫ് തീരുമാനിച്ചിട്ടില്ല ഈ പാവപ്പെട്ട സാധാരണക്കാരന്റെ വീട്ടിൽ നിന്ന് പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന ഞങ്ങൾ കുട്ടികൾ വിചാരിച്ചാൽ നിങ്ങളുടെ ഈ ബാരിക്കേഡ് മറിച്ചിട്ട് തരാൻ പറ്റും എന്നൊന്ന് കാണിച്ചു തന്നതേ ഉള്ളൂ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഈ സമരം ഐതിഹാസികമായി നാം മുന്നോട്ട് കൊണ്ടുപോകും ഇത് ആർ എസ് എസിനെതിരായ യുദ്ധമാണ് ഇത് വർഗീയതക്കെതിരായ യുദ്ധമാണ് ഇത് രാജ്യത്തെ മത സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ആ പോരാട്ടം കേരളത്തിലെ എസ് എഫ് ഐ സ്വാതന്ത്ര്യത്തിന്റെ ജനാധിപത്യത്തിന്റെ സോഷ്യലിസത്തിന്റെ മുദ്രാവാക്യം ഉറക്കെ മുസ്തുചുരുട്ടി വിളിച്ച് ഈ കേരളത്തിന്റെ തെരുമേലകളിൽ സങ്കടിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ചിത്രം നിങ്ങളെ കാണിച്ചുകൊണ്ട് ഈ ചിത്രം കേരളത്തിലെ മതരാക്ഷവാദികളുടെ മനസ്സിൽ ഹൃദയത്തിൽ അടയാളപ്പെടുത്തപ്പെടും പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവെ എന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും